മമതാ ഭരണത്തിന് കീഴിലെ പശ്ചിമ ബംഗാളിൽ കുഞ്ഞുങ്ങൾക്ക് പോലും രക്ഷയില്ല. ഹൂഗ്ലി ജില്ലയിൽ മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന നാല് വയസ്സുകാരിക്ക് ക്രൂരമായ പീഡനം. ശരീരമാസകലം മുറിവേറ്റ കുട്ടിയെ ഒടുവിൽ വീടിനടുത്തുള്ള ഓവുചാലിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
പശ്ചിമ ബംഗാളിൽ ഹൂഗ്ലി ജില്ലയിൽ കുട്ടിയും കുടുംബവും താമസിക്കുന്ന താരകേശ്വർ railway സ്റ്റേഷൻ പരിസരത്താണ് സംഭവം നടന്നത്. കുട്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കൊതുകുവല മുറിച്ച് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിൽ കുട്ടിയെ railway സ്റ്റേഷനടുത്തുള്ള ഓവുചാലിന് സമീപം രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തി. കുഞ്ഞിന്റെ കവിളിലും ശരീരമാസകലവും കടിയേറ്റ പാടുകൾ ഉള്ളതായി മെഡിക്കൽ രേഖകൾ സൂചിപ്പിക്കുന്നു. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിച്ചില്ലെന്നും കേസെടുക്കുന്നതിൽ പോലീസ് അലംഭാവം കാണിച്ചതായും കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. അതേസമയം വിഷയത്തിൽ മമതാ ബാനർജിക്കെതിരെ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തി. പശ്ചിമ ബംഗാളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ലൈംഗികാതിക്രമങ്ങൾ വ്യാപകമാവുകയാണ്. ലാലു പ്രസാദ് യാദവിന്റെ ഭരണത്തിൻ കീഴിൽ ബീഹാറിൽ നടന്ന ജംഗിൾ രാജിന് സമാനമാണ് നിലവിൽ ബംഗാളിലെ സാഹചര്യം. ജനം, ഡൽഹി.